കാസർഗോഡ് പടന്ന പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് പൊട്ടിത്തെറി. യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിനെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് രാജി. ആധികാരികതയെയും പടന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ചോദ്യം ചെയ്തതെന്ന് രാജിവെച്ചവർ പരാതി നൽകി. ലീഗിന് അർഹതപ്പെട്ട സീറ്റ് കോൺഗ്രസിന് നൽകിയതിലും വ്യാപക പ്രതിഷേധമുണ്ടായിരുന്നു. ഷെഫീഖ് തുടരുന്നുണ്ട്. ഷെഫീഖ്, ഇതിന്റെ വിശദാംശങ്ങൾ.
പടന്ന പഞ്ചായത്തിലാണ് പടന്ന യൂത്ത് ലീഗ് കമ്മിറ്റി കൂട്ടത്തോടെ രാജിവെച്ചത്. പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു സഹഭാരവാഹികൾ ഒക്കെ നേതൃത്വത്തിന് രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. പ്രധാനമായ ഒരു ആരോപണമായി അവർ ഉന്നയിക്കുന്നത് ഈ പടന്ന പഞ്ചായത്തിൽ കോൺഗ്രസിന് 2 സീറ്റുകൾ അനുവദിച്ചു. കോൺഗ്രസിന് തീരെ വോട്ടില്ലാത്ത ഭൂരിപക്ഷ മുസ്ലിം ലീഗിന് വോട്ടർമാരും പ്രവർത്തകരുമുള്ള ഒരു പ്രദേശത്ത് 2 വാർഡുകൾ ഈ കോൺഗ്രസിന് കൈമാറി. ആ കൈമാറിയതിലുള്ള അമർഷം യൂത്ത് ലീഗ് നേതാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ യൂത്ത് ലീഗിന് ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പരിഗണനയും നൽകിയില്ല, ആരെയും പരിഗണിച്ചില്ല എന്നതാണ് അവർ പ്രധാനമായി സൂചിപ്പിക്കുന്നത്. യൂത്ത് ലീഗ് കമ്മിറ്റിയെ തന്നെ അവഗണിക്കുന്ന രീതിയിലാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രവർത്തിച്ചത്. ലീഗ് ഭാരവാഹികൾക്ക് അവരുടെ യൂത്ത് ലീഗിന്റെ ഒരു അസ്തിത്വം തന്നെ അംഗീകരിച്ച് നൽകുന്നില്ല എന്ന ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും പടന്ന പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് വലിയ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുണ്ട്, അത്തരം വാർഡുകളുണ്ട്. ആ വാർഡുകൾ പൂർണ്ണമായും 2 വാർഡുകൾ കോൺഗ്രസിന് നൽകിയതാണ് യൂത്ത് ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കുന്നതിന് കാരണം. അങ്ങനെ യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരടക്കമുള്ള ഭാരവാഹികൾ രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. ഈ പ്രസിഡന്റ് PK Kamaruddin, സെക്രട്ടറി PKC മുഹമ്മദ്, അതോടൊപ്പം തസ്ലീം പടന്ന, സലീൽ പടന്ന എന്നിവരാണ് രാജി കത്ത് നൽകിയിട്ടുള്ളത്. പ്രധാനമായും അവരാരോപിക്കുന്നത് യൂത്ത് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ, അതിന്റെ അസ്തിത്വത്തെ തന്നെ അംഗീകരിക്കാൻ ലീഗ് കമ്മിറ്റി തയ്യാറല്ല. അതോടൊപ്പം തന്നെ യൂത്ത് ലീഗിലുള്ള ആളുകൾക്ക് വാർഡിൽ മത്സരിക്കുന്നതിനുള്ള സീറ്റ് നൽകിയില്ല. 2 വാർഡുകൾ കോൺഗ്രസിന്, അവിടെ കോൺഗ്രസിന് തീരെ പ്രാതിനിധ്യമില്ലാത്ത, പ്രവർത്തകരില്ലാത്ത വാർഡുകൾ 2 കൊടുത്തു. അങ്ങനെ ആ വലിയ അമർഷം ആണ് ഇപ്പോൾ യൂത്ത് ലീഗിനകത്തൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും അത് യൂത്ത് ലീഗ് രാജിയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അജി.
ശരി, ഷെഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.